ഇതാ വത്തിക്കാനിൽ ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കുവാൻ വേണ്ടി 2.5 ലക്ഷത്തോളം വ്യക്തികളാണ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എല്ലാ ഭൂഖണ്ഡങ്ങളിൽ നിന്നുമായി എത്തിച്ചേർന്നിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, ലെയോ മാർപ്പാപ്പ, 14-ാമൻ മാർപ്പാപ്പ മെയ് 8-ാം തീയതി 2025 മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ആദ്യമായി നടക്കുന്ന കാനോനൈസേഷൻ, വിശുദ്ധനായി പ്രഖ്യാപിക്കുന്ന നാമകരണ നടപടിക്കാണ് വത്തിക്കാൻ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. നമുക്കറിയാവുന്നതുപോലെ ഇതിനുവേണ്ടി വിപുലമായ ഒരുക്കങ്ങളാണ് ഈ നാളുകളിൽ ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. ആദ്യമേ തന്നെ ഒരു കാര്യം സൂചിപ്പിക്കട്ടെ. ഏപ്രിൽ മാസം 27-ാം തീയതി 2025 വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂട്ടിസിന്റെ നാമകരണ നടപടി, വിശുദ്ധനായി പ്രഖ്യാപിക്കുന്ന നടപടി നടക്കേണ്ടിയിരുന്നത്. എന്നാൽ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ രോഗബാധിതനായി ദിവംഗതനായതിനെ തുടർന്ന് അത് മാറ്റിവെക്കുകയായിരുന്നു. അതുപോലെ തന്നെ പിയറെ ജോർജോ ഫ്രസാത്തി എന്ന് പറഞ്ഞ വാഴ്ത്തപ്പെട്ട പിയറോ ജോർജോ ഫ്രസാത്തിയുടെ നാമകരണ നടപടി, വിശുദ്ധനായി പ്രഖ്യാപിക്കുന്ന നാമകരണ നടപടിയും ഇതുപോലെ തന്നെ 3 ഓഗസ്റ്റിന് നടക്കേണ്ടതായിരുന്നു 2025. എന്നാൽ സേദെ വെക്കാന്തെ, അതായത് മാർപ്പാപ്പ മരിച്ചു കഴിഞ്ഞാൽ പേപ്പൽ ഫങ്ഷൻസ് എല്ലാം ക്യാൻസൽ ചെയ്യുന്ന ഒരു പതിവ് തിരുസഭയിലുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ രണ്ട് കാനനൈസേഷനും നിർത്തിവെച്ചിരുന്നത്. എന്നാൽ ഇതാ ഏറെ നാളത്തെ കാത്തിരിപ്പിന്റെ ഫലമായി, പ്രാർത്ഥനയുടെ ഫലമായി, യുവജനങ്ങളുടെ ഹരമായി മാറിയിരിക്കുന്ന വിശുദ്ധ വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂട്ടിസിന്റെയും അതോടൊപ്പം തന്നെ പേര് ജോർജ് ഫ്രസാത്തിയുടെയും നാമകരണ നടപടികളുടെ പ്രഖ്യാപിക്കുന്ന ദിവ്യബലി ഇന്ന് വത്തിക്കാൻ സ്ക്വയറിൽ വെച്ച് കാലത്ത് 10 മണിക്ക്, അതായത് ഇന്ത്യൻ സമയം ഏകദേശം 1:30 മണിയോടുകൂടി അത് ആരംഭിക്കുന്നതാണ്. അതിനുവേണ്ടി ലോകം മുഴുവനും ജനങ്ങൾ ഉറ്റുനോക്ക് പ്രാർത്ഥനാപൂർവ്വം കാത്തിരിക്കുമ്പോൾ ഏതാനും ചില കാര്യങ്ങൾ സൂചിപ്പിക്കട്ടെ. അതായത് രണ്ട് വ്യത്യസ്തമായ കാലഘട്ടങ്ങളിൽ ജീവിച്ചിരുന്ന വിശുദ്ധരായിരുന്നു ഇവർ. പ്രത്യേകിച്ച് പിയറെ ജോർജോ ഫ്രസാത്തി 1901 ജനിച്ച് 1925 മരണമടയുന്നത്. ഏകദേശം 24 വയസ്സാണ് ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നത്. അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഏറെ പ്രതിസന്ധികളിലൂടെ ലോകം കടന്നു പോകുന്ന സമയമായിരുന്നു. രണ്ടാമതായി കാർലോ അക്യൂട്ടിസ് 1981 ജനിച്ച നമ്മുടെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം മരിക്കുന്നത് 2006 15 വയസ്സും ഏകദേശം 5 മാസം പ്രായമുള്ളപ്പോഴാണ്. ഏതായിരുന്നാലും ഈ രണ്ട് വ്യത്യസ്തമായ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന വ്യക്തികളാണ് ഇവരെങ്കിലും ഇവർ തമ്മിൽ ഒത്തിരി സമാനതകളുണ്ട്.
പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ രണ്ടുപേരും യൗവന കാലഘട്ടത്തിലാണ് നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടത്. രണ്ടുപേരും രോഗബാധിതനായിട്ട് മരിക്കുന്നത്. പ്രത്യേകിച്ച് പിയറെ ജോർജ് ഫ്രസാത്തി 24 വയസ്സിൽ മരണമടയുമ്പോൾ അത് പോളിയോ ബാധിച്ച് ശരീരത്തിൽ വൈകല്യങ്ങൾ വന്നിട്ടാണ് അദ്ദേഹം മരിക്കുന്നത്. എന്നാൽ 15 വയസ്സും 5 മാസം പ്രായമുള്ളപ്പോൾ കാർലോ അക്വിറ്റിസ് മരണമടയുന്നത് ലുക്കീമിയ, അത് ക്യാൻസർ രോഗം വന്നിട്ടാണ് അദ്ദേഹം മരണമടയുന്നത്. ഏതായിരുന്നാലും രണ്ട് വ്യക്തികളെ കുറിച്ചുള്ള പഠനത്തിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, രണ്ട് വാഴ്ത്തപ്പെട്ടവരായ ഈ രണ്ട് വ്യക്തികളും വിശുദ്ധരായ നാമകരണ നടപടികളിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇവരിൽ പൊതുവായി ശ്രദ്ധിച്ച കാര്യം, രണ്ടുപേരും പാവങ്ങളോട് ഒരുപാട് സ്നേഹമുള്ള വ്യക്തിയായിരുന്നു, ദിവ്യകാരുണ്യ ഭക്തരായിരുന്നു, പരിശുദ്ധ അമ്മയോട് ഭക്തിയുണ്ടായിരുന്നു. പ്രത്യേകിച്ച് വാഴ്ത്തപ്പെട്ട കാർലോ അക്വിറ്റിസ് തൻ്റെ ജീവിച്ചിരുന്ന ആ ചുറ്റുപാടിലും വന്നിരുന്ന മൈഗ്രൻസിനോട് ഒത്തിരിയേറെ സ്നേഹത്തോടെ ഇടപെടുകയും പെരുമാറുകയും ഷോപ്പിങ്ങിനായി അവരെ സഹായിക്കുകയും ചെയ്ത വ്യക്തിയാണ്. എന്നാൽ അതുപോലെ തന്നെ പേര് ജോർജ് ഫ്രസാത്തി ആവട്ടെ, തൻ്റെ വീട്ടിൽ ഒരിക്കൽ ഒരു അമ്മ കൊച്ചിനെയും കൊണ്ട് ഭിക്ഷ യാചിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഫ്രസാത്തി ശ്രദ്ധിച്ചു, ആ കൊച്ചിന് ഷൂ ഇല്ല. അപ്പോൾ ഈ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ഈ പിയറെ ജോർജ് ഫ്രസാത്തി തൻ്റെ ഷൂ എടുത്തു കൊണ്ടുവന്ന് ആ അമ്മയ്ക്ക് കൊടുക്കുകയും ആ കുഞ്ഞിന് ധരിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഇങ്ങനെ നോക്കുമ്പോൾ യുവജനങ്ങൾക്ക് അനുകരിക്കാവുന്ന ഒരു മാതൃക തന്നെയാണ് പിയറെ ജോർജോ ഫ്രസാത്തിയും അതോടൊപ്പം തന്നെ കാർലോ അക്യൂട്ടിസും. തീർച്ചയായും കാർലോ അക്യൂട്ടിസ് അറിയപ്പെടുന്നത് തൻ്റെ വിശ്വപ്രസിദ്ധമായ ലോകം മുഴുവനുമുള്ള ദിവ്യകാരുണ്യ അത്ഭുതങ്ങളും പരിശുദ്ധ അമ്മയുടെ അത്ഭുത പ്രവൃത്തികളുമൊക്കെ സമാഹരിച്ച് അത് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച് അതിലൂടെ ലോകം മുഴുവനും എവാഞ്ചലൈസേഷൻ നടത്തിയ ഒരു വ്യക്തിയാണ് കാർലോ അക്യൂട്ടിസ്. എന്നാൽ പിയറെ ജോർജ് ഫ്രസാത്തി എന്ന് പറഞ്ഞ വിശുദ്ധൻ താൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ, വിൻസെന്റ് പോൾ സംഘടനയിൽ അംഗമായിരുന്നു കൊണ്ട് തന്നെ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്ത് പാവങ്ങളെ സഹായിച്ച വ്യക്തിയായിരുന്നു. വാസ്തവത്തിൽ പിയറെ ജോർജ് ഫ്രസാത്തി മരിക്കുന്ന സമയത്ത് കണ്ണ് കണ്ടിട്ടില്ലാത്ത വിധത്തിൽ വലിയ ജനത്തിന്റെ ഒഴുക്ക് തന്നെയായിരുന്നു ആ ഫ്യൂണറൽ പങ്കെടുക്കുവാൻ. അപ്പോഴാണ് ജനങ്ങൾ വന്നത്, അപ്പോഴാണ് അവരുടെ കുടുംബം ഞെട്ടുന്നതും മനസ്സിലാക്കുന്നതും ഇദ്ദേഹം ഇത്രയും വലിയൊരു വ്യക്തിയായിരുന്നു. കാരണം സ്വന്തം കുടുംബത്തിന് പോലും അറിയില്ലായിരുന്നു അദ്ദേഹം ചെയ്ത പുണ്യപ്രവൃത്തികളും അദ്ദേഹത്തിന്റെ വിശുദ്ധിയും അദ്ദേഹത്തിന്റെ സൽപ്രവൃത്തികളുമെല്ലാം. അത് ഏതായിരുന്നാലും തിരുസഭയ്ക്കിതാ രണ്ട് യുവ വിശുദ്ധർ ആവാൻ പോവുകയാണ്. നമുക്ക് നന്ദി പറയാം. കാരണം രണ്ട് കാര്യങ്ങളാണ് ഇത് പഠിപ്പിക്കുന്നത്. ഒന്ന്, പ്രായം വിശുദ്ധനാകുന്നതിന് ഒരു തടസ്സമല്ല. രണ്ട്, രോഗം വിശുദ്ധനാകുന്നതിന് ഒരു തടസ്സമല്ല. മൂന്ന്, നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ വിശുദ്ധരായി തീരുന്നതിനൊരു തടസ്സമല്ല എന്നാണ് ഈ രണ്ട് വിശുദ്ധരും നമുക്ക് പറഞ്ഞു തരുന്നത്. പ്രത്യേകിച്ച് വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെടാൻ പോകുന്ന കാർലോ അക്യൂട്ടിസ് ഒരു ഓർഡിനറി സാധാരണയായ ഒരു സ്റ്റുഡൻ്റ് ആയിരുന്നു. എന്നാൽ തൻ്റെ കഠിനാധ്വാനം കൊണ്ട് ഇടവകയിൽ സഹായിച്ചു കൊണ്ടിരുന്ന ഒരു കമ്പ്യൂട്ടർ എഞ്ചിനീയറിനോട് ചേർന്നിരുന്നു കൊണ്ട് കമ്പ്യൂട്ടർ സയൻസ് സ്വന്തമായി പഠിച്ച് അതിൽ അവഗാഹം നേടുകയും ആ മേഖലയിൽ തൻ്റെ കഴിവ് സുവിശേഷ വേലയ്ക്കായി വേണ്ടി ഉപയോഗിക്കുകയും ചെയ്ത വിശുദ്ധനാണ്, വിശുദ്ധനായി തീരാൻ പോകുന്ന വാഴ്ത്തപ്പെട്ടവനാണ് വിശുദ്ധ കാർലോ അക്യൂട്ടിസ്. ഏതായിരുന്നാലും ഇതിനു വേണ്ടി വിപുലമായ ഒരുക്കങ്ങൾ എൻ്റെ പുറകിൽ നിങ്ങൾക്ക് കാണാം. ജനലക്ഷങ്ങളാണ് വത്തിക്കാൻ സ്ക്വയറിൽ തടിച്ചുകൂടിയിരിക്കുന്നത്. എൻ്റെ പുറകിൽ വലിയ ഒരു സെയിന്റ് പീറ്റേഴ്സ് സ്റ്റേഷൻ്റെ അവിടം തൊട്ട് ഇവിടം വരെ വലിയ ജനാവലി തന്നെയുണ്ട്. ഏതായിരുന്നാലും വെളുപ്പിന് 5 മണിക്ക് തന്നെ ജനം ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അധികം പേര് ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു. ഈ വന്നിരിക്കുന്ന ജനം എത്രയും സെക്യൂരിറ്റി ചെക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ടാണ് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കാനായിട്ട് അവർ നടന്നു നീങ്ങുന്നത്. ഭൗതികമായ ഒരുക്കങ്ങളെക്കുറിച്ച് നമ്മൾ അറിവുള്ളവരാകുമ്പോഴും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം സൂചിപ്പിക്കുവാനുള്ളത് കാർലോ അക്യൂട്ടിസിൻ്റെയും വാഴ്ത്തപ്പെട്ട പിയറെ ജോർജ് ഫ്രസാത്തിയുടെയും ഈ നാമകരണ നടപടികൾക്ക് പ്രത്യേകമായിട്ട് കാർമ്മികത്വം വഹിക്കുവാൻ എത്തിയിരിക്കുന്നത് ഏകദേശം 36ഓളം കർദിനാൾമാർ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. 270ഓളം ബിഷപ്പുമാര് ഈ ദിവ്യബലിയിൽ പങ്കെടുക്കുന്നുണ്ട്. 212 വൈദികർ ഒഫീഷ്യലായി പ്രത്യേകമായ സ്ഥലങ്ങളിൽ ഇരിപ്പിടങ്ങളിലിരുന്ന് സഹകാർമ്മികരായി പങ്കെടുക്കുമ്പോഴും അതുകൂടാതെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 1700ഓളം വൈദികർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സഹകാർമ്മികരായി അവർക്ക് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന വത്തിക്കാൻ സ്ക്വയറിലെ മറ്റൊരു ഭാഗത്തു നിന്നുകൊണ്ട് ഈ ദിവ്യബലിയിൽ പങ്കെടുക്കുന്നതാണ്. ഏതായിരുന്നാലും പോപ്പിനൊപ്പം ഈ നാമകരണ നടപടിക്ക് സഹകാർമ്മികരായി കൂടെയുള്ളത് കർദിനാൾ Roberto Repole, Claudio Giuliodori, Mario Delpini, Domenico Sorrentino എന്നീ കർദിനാൾമാരായിരിക്കും ലിറ്റർജിക്കൽ ആരാധനക്രമത്തിൽ ദിവ്യബലി നടക്കുന്ന സമയത്ത് അതിൻ്റെ നാമകരണ നടപടിയുമായി ബന്ധപ്പെട്ട് കൂടെ നിന്ന് സഹകാർമ്മികരായി നിൽക്കുന്ന കർദിനാൾമാർ. ഏതായാലും ഇത് വലിയ ഒരു ചരിത്ര നിമിഷം തന്നെയാണ്. കാരണം ജൂബിലി വർഷത്തിൽ തിരുസഭ ആകുന്ന അമ്മ നമുക്ക് സമ്മാനിക്കുന്ന രണ്ട് വിശുദ്ധരായ മക്കളാണ് പീറെ ജോർജ് ഫ്രസാത്തിയും കാർലോ അക്യൂട്ടിസും. അതോടൊപ്പം തന്നെ ലിയോ പതിനാലാമൻ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ആദ്യമായി നടക്കുന്ന നാമകരണ നടപടി കൂടിയാണ് ഇത്. മാത്രമല്ല, ഈ ജൂബിലി വർഷത്തിൽ ലോകം മുഴുവനുമുള്ള തീർത്ഥാടകർക്ക് ഒരു അനുഗ്രഹമായി മാറാൻ പോകുന്നു. യുവജനങ്ങളുടെ ഹരമായി മാറിയിരിക്കുന്ന പിയറെ ജോർജ് ഫ്രസാത്തിയും കാർലോ അക്യൂട്ടിസും നമുക്കെല്ലാവർക്കും വേണ്ടി മാധ്യസ്ഥം വഹിച്ച് നമ്മുടെ ആവശ്യങ്ങൾ നടത്തി തരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വത്തിക്കാൻ സ്ക്വയറിൽ നിന്നും ഗുഡ്നസ് ടെലിവിഷൻ ചാനലിന് വേണ്ടി European coordinator Father Joby Paul.